അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ അടിപൊളിയായിട്ട് സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വ്ളോഗിൽ ചെറിയൊരു കല്യാണം കൂടി ഉണ്ടാവും, നമ്മുടെ നാട്ടിലെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ വിശദമായിട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും ചെറിയ ചെറിയ പോർഷനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോകണമെങ്കിൽ നമുക്ക് കുറച്ച് പരിപാടി ഒക്കെ തീർത്തിട്ട് വേണം പോകാൻ, കാരണം ഉപ്പയും റിഹാനും കല്യാണത്തിന് വരുന്നില്ല. അപ്പോൾ എന്താണ്, ഇത് സൺഡേ വ്ളോഗാണ്. സാധാരണ എൻ്റെ സൺഡേ വ്ളോഗ് റെസിപ്പികളൊക്കെ ഒത്തിരി ഉണ്ടാവില്ലേ, അപ്പോൾ ഈ സൺഡേ വ്ളോഗിൽ അതൊന്നും ഇല്ല കേട്ടോ. ഇന്നലത്തെ റെസിപ്പിക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞു. അതേപോലെ ഓയിൽ കുറച്ച് കൂടിപ്പോയി എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ കെയർ ചെയ്യാം. പിന്നെ ഫിഷ് മുളകിട്ടതിലൊക്കെ എനിക്ക് ഇച്ചിരി ഓയിൽ വേണം. ഉപ്പാക്കൊക്കെ വിളമ്പുമ്പോൾ ഞാൻ അതിന്ന് ഓയിൽ മാറ്റിയിട്ടാണ് വിളമ്പുക. കാരണം മേലെ അങ്ങനെ ഓയിൽ പാറി നിൽക്കുകയാണെങ്കിൽ അത് നമുക്ക് അടിയിൽ നിന്ന് മസാലയോടെ വിളമ്പുമ്പോൾ ആ മേലത്തെ ഓയിൽ അതിൽ പെടൂല കേട്ടോ. നമ്മളൊന്ന് കെയർ ചെയ്താൽ മതി കേട്ടോ അത്. അപ്പോൾ ഇതാ പാല് വന്നു. ഞാൻ ചായ വയ്ക്കാനുള്ള പുറപ്പാടിലാണ്. ചായ കുടിച്ചിട്ട് വേണം ഇനി ബാക്കിയുള്ള എല്ലാം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ ഉണ്ടല്ലോ, സൺഡേ ഇച്ചിരി ലേറ്റായിട്ടോ. ഇനിയിപ്പോൾ മൺഡേ മുതൽ അല്ലെങ്കിൽ ട്യൂസ്ഡേ മുതലൊക്കെ തുടങ്ങേണ്ടി വരും വാക്കിങ്. ഇക്ക ഇൻഷാല്ല നാളെ വരും, അതായത് മൺഡേ നൈറ്റ് വീട്ടിലെത്തും ഇൻഷാല്ല. അപ്പോൾ ഇതാ ചായ ഉപ്പാക്കും ഉമ്മാക്കും കൊടുത്തു. ഞാനും എൻ്റെ സ്ഥിരം പ്ലേറ്റിൽ പ്ലേസിലിരുന്നിട്ട് ചായ കുടിക്കുകയാണ്. എൻ്റെ ഈ ഒരു പാൻറ് ഇറക്കില്ല പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റ് വരാറുണ്ട്. ഇതിന് ഇത്രേ ഇറക്കുള്ളൂ കേട്ടോ, അതാണ്. പിന്നെ എനിക്ക് കംഫർട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് ഇടുന്നത്. നല്ല ക്ലോത്താണ് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ചായ എല്ലാം കൂടി കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ ഇതാ ന്യൂ സബ്സ്ക്രൈബറാണ്, വീഡിയോ എല്ലാം ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് ജിനി എന്തിനാണ് ഏർലി മാരേജ് ചെയ്ത് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പ്ലസ് വൺ പത്താം ക്ലാസ് വെക്കേഷൻ മുതലേ നമുക്ക് കല്യാണാലോചനകൾ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്ലസ് വൺ ആയപ്പോൾ ഒത്തിരി വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ടൈമിൽ അതൊന്നും ഏർലി മാരേജ് അല്ല, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് കല്യാണം കഴിക്കുന്നത്. പത്താം class, plus one, plus two അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ആ അതുകൊണ്ടാണ് നമ്മുടെ കല്യാണം അങ്ങനെ ആയത്. നല്ലൊരു പ്രപ്പോസൽ വന്നു, വീട്ടുകാർക്ക് ഇഷ്ടമായി, അവർക്കും ഇഷ്ടമായി, ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ വന്നു. അപ്പം അങ്ങനെ കല്യാണം കഴിച്ചുകൊണ്ടായിരിക്കും മേ ബി ഞാനിവിടെ ഇപ്പോൾ ഹാപ്പിയായിട്ട് ജീവിച്ചു പോകുന്നു, സമാധാനമായിട്ട്. വേറെ കുനിഷ്ടാക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് വഴക്ക് വെക്കണമെന്നും ഇല്ലാണ്ട് നമ്മൾ പോകുന്നു കേട്ടോ. അതേപോലെ തൈര് കടുക് വറുക്കുന്നതൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിക്കാം ഇനി വ്ളോഗിൽ ഞാൻ ചെയ്യുമ്പോൾ. അത് ഏറ്റവും ടേസ്റ്റി ചപ്പാത്തിക്കാണ് കേട്ടോ തൈര് കടുക് വറുത്തത്. ദോശയിലും കഴിക്കുന്നു പറയണ കേട്ടിട്ടുണ്ട്, ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. തമിഴർ ദോശയിലൊക്കെ കഴിക്കുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അത് റെസിപ്പി കാണിക്കാം. പിന്നെ ഞാൻ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മല്ലിയില ചമ്മന്തി, ഇഡ്ഡലിയും പൊടി, പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ പരിപ്പ് ചാറുണ്ടായിരുന്നു. അതെല്ലാം കൂടെയാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാൻ മല്ലിയില ചമ്മന്തിയുടെ റെസിപ്പിയൊക്കെ നേരത്തെ ഒരുപാട് അതുകൊണ്ട് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നില്ല കേട്ടോ. അതുപോലെ സാരിയിൽ റീവർക്ക് കാണാൻ കുറേ ടൈം കണ്ടു നോക്കിയെന്ന്, അത് പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റൂല. ഞാൻ വിശദമായിട്ട് അതിൻ്റെ വീഡിയോ ഒരു ദിവസം ചെയ്യാം, അതാണ് നല്ലത് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ആ കളർ കോമ്പിനേഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ ഒറിജിനലാണെന്ന് തോന്നും. ഉമ്മാക്ക് തോന്നിയൊരു ഐഡിയ ആണ് കേട്ടോ, അങ്ങനെ ആ സാരിയിൽ റീവർക്ക് ആക്കിയത്. അതേപോലെ തന്നെ എനിക്ക് മെയിനായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് ആര് എന്ന് ചോദിച്ചിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു എൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ അറിയാം, അവരുടെ വിചാരം ഞാൻ തള്ളുകയാണെന്നാണ് കേട്ടോ. പിന്നെ ഞാൻ ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് ഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങിയത്, നാലാമത്തെ വയസ്സിലല്ല. ഓക്കെ, ഞാൻ നാലാമത്തെ വയസ്സിലൊക്കെ ഞാൻ ഫോൺ യൂസ് ചെയ്യുക, അത് വാട്സപ്പ് യൂസ് ചെയ്യുക. അവർ ശരിക്കും ഞാൻ പറഞ്ഞത് കേൾക്കാനിട്ടാണെന്നുള്ളത് എനിക്ക് ഉറപ്പാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കമൻ്റെല്ലാം ഇവിടെ കൊണ്ടുവന്ന് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ഭയങ്കര ബോറായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അത് ചെയ്യാത്തത് കേട്ടോ. ഒരു കുട്ടി ഇതുപോലെ നാലാമത്തെ വയസ്സിലോ എന്തൊരു തള്ളാണ് ഇത്ത, നാലാമത്തെ വയസ്സിൽ ഫോണോ വാട്സപ്പൊക്കെയോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ എന്താ ഞാൻ പറയുക, ശരിക്കും ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഞാൻ വീണ്ടും പോയി ചെക്ക് ചെയ്തു കേട്ടോ ആ വീഡിയോ. ഇനിയിപ്പോൾ ഞാൻ എങ്ങാണ്ടും അങ്ങനെ പറഞ്ഞോ എന്നുള്ളത് വീണ്ടും പോയി ഒന്ന് ചെക്ക് ചെയ്ത ശേഷമാണ് ഞാൻ ആ കുട്ടിക്ക് റിപ്ലൈ കൊടുത്തത്. എൻ്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് ഞാൻ ഫോൺ യൂസ് ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് എൻ്റെ ബ്രദറാണ് എനിക്ക് ഫസ്റ്റ് വാട്സപ്പ് എടുത്ത് തന്നതും ഞാനത് യൂസ് ചെയ്യാൻ തുടങ്ങിയതും. ഫസ്റ്റ് ടെൻത്ത് ഗ്രൂപ്പിൽ കയറി ഭയങ്കര എക്സൈറ്റായിട്ട് കുറേ മെസ്സേജസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അയച്ച് നല്ല രസമായിരുന്നു. ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോൾ ഫുള്ള് ഡെഡായി. ഇതേപോലെ തന്നെ ഇപ്പോൾ നമ്മളെല്ലാവരും ഒരു ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞാൽ വൺ വീക്കൊക്കെ ഭയങ്കര ആക്റ്റീവ് ആയിരിക്കില്ലേ, അതേപോലെ തന്നെയായിരുന്നു ഞാനും. ആദ്യമായിട്ട് ഫോൺ കിട്ടിയത്, ആദ്യമായിട്ട് വാട്സപ്പ്, ആദ്യമായിട്ട് ഫ്രണ്ട്സിനെ കിട്ടിയത്. അപ്പം ഭയങ്കരമായിട്ട് സന്തോഷിച്ചായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ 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 പോയി. ഇപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ പരിസരത്ത് പോലും എന്നെ കാണാറില്ല. ആ ഗ്രൂപ്പിൽ ആരും ആക്റ്റീവ് അല്ല കേട്ടോ. അതുകൊണ്ടാണ്. മൺചട്ടിയുടെ കാര്യം കുറേ ആൾക്കാർ പറയുന്നുണ്ട്. എൻ്റെ വീട്ടിൽ മൺചട്ടി ഇല്ലാത്ത പ്രശ്നമല്ല, വലുതാണ്. അത് കാരണമാണ് ഞാൻ അതിൽ വയ്ക്കാൻ കൂട്ടാക്കാത്തത്. പിന്നെ ഉള്ളത് ഭയങ്കര ചെറുതും അതിൻ്റെ മിഡിലായിട്ടുള്ളത് പൊട്ടിപ്പോയി. എന്നിട്ട് ഞാൻ മേടിക്കണം മേടിക്കണം എന്ന് വിചാരിച്ച് കുറേയായി നടക്കുന്നു. പക്ഷേ ഇതുവരെ എനിക്ക് മേടിക്കാൻ പറ്റിയിട്ടില്ല. എന്തെല്ലാം സാധനങ്ങൾ മേടിക്കുന്നു. അതാണ് പറഞ്ഞത്, ഓരോന്നിനും ഓരോ സമയമുണ്ട് എന്നുള്ളത് നമുക്ക് അതൊന്ന് മനസ്സിലാക്കാം. കാരണം ഞാൻ എത്രയോ പ്രാവശ്യം മൺചട്ടി വെക്കുന്ന അതിൽ കൂടെ അങ്ങോട്ട് പാസ് ചെയ്ത് ഇങ്ങോട്ട് പാസ്, പക്ഷേ എനിക്ക് അപ്പോഴൊന്നും ഇറങ്ങാനും മേടിക്കാനും ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഇനി എന്തായാലും ഞാൻ മേടിക്കുമ്പോൾ വീഡിയോ ഇട്ടേ അടങ്ങുള്ളൂ കേട്ടോ. അങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ രാവിലത്തെ പരിപാടികളെല്ലാം ഏകദേശമൊക്കെ ഫിനിഷായി. ഇതാ ഞാൻ തുടച്ചെടുക്കുകയാണ്. പിന്നെ റെഡി ആയിട്ട് നമ്മൾ കല്യാണത്തിന് പോകണം കേട്ടോ. നാട്ടിലുള്ള ജമാഅത്തിലുള്ള കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് വീഡിയോ ഒന്നും എടുക്കില്ല, എനിക്ക് മടിയാണ് എന്നൊക്കെ വിചാരിച്ചിട്ടിരുന്നതാണ് കേട്ടോ. ജസ്റ്റ് എന്തായാലും എടുക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഒരു സ്റ്റാർട്ടിങ് വേണ്ടേ പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് എടുത്തത് കേട്ടോ. പിന്നെ ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, അതിന് സമയം കിട്ടിയില്ല. ചെയ്യണം വിചാരിച്ചാണ്, സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ തന്നെ ഞങ്ങൾ കാറിലൊക്കെ കയറി. റിഹാനും ഉപ്പയും വന്നില്ല, ഞാനും ഉമ്മ അയ്യാനാണ് പോകുന്നത്. റിഹാൻ കുറച്ച് ബാക്കിലോട്ടാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇതാ പോയി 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 മണ്ഡപത്തിലെത്തി. ഇതിൻ്റെ പ്ലേസ് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ, എവിടെയാണെന്നുള്ളത് ഞാൻ ചോദിക്കണം വിചാരിച്ചാണ്, പറ്റിയില്ല. പിന്നെ ഇതാ ഉള്ളിൽ പോയപ്പോൾ എന്താ പറയുക, ഈ ഒരു കുട്ടിയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, അവർ പരസ്പരം പറയുന്നുണ്ട്. എന്നാൽ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാൻ ഭയങ്കര മടി കേട്ടോ, youtuber ആണോ എന്നുള്ളതൊക്കെ. ഇപ്പോൾ ഇതാ കല്യാണക്കുട്ടിയില്ലേ, നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഇഷ്ടമായി. അപ്പോൾ ഞാൻ അവളോട് വീഡിയോ എടുക്കട്ടെ ചോദിച്ചിട്ട് പെർമിഷൻ ചോദിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. പിന്നെ അവിടെ കുറേ പേര് ഇരിക്കുന്നുണ്ട്, കുറേ ആൾക്കാർക്ക് എന്നെ അറിയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ രണ്ട് മൂന്ന് ഫാമിലിയൊക്കെ വന്ന് ഫോട്ടോസൊക്കെ എടുത്തു കൂടെ നിന്നിട്ട്. അപ്പോൾ അതൊക്കെ ആയപ്പം ഭയങ്കര ഹാപ്പിയായി. ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മളെ കാണുമ്പോൾ സംസാരിക്കാൻ വരുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ അത്. മടിയൊന്നും വിചാരിച്ചിട്ട് നിങ്ങൾ ഇരിക്കണ്ട. നിങ്ങൾ എന്നെ കാണുന്നത് പോലെ തന്നെ എന്നെ അറിയുന്ന ആൾക്കാരെ എനിക്കും കാണണമെന്നുണ്ട്. പിന്നെ ഇത് തമിഴ്നാട്ടിലുള്ളൊരു ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ അവരും വന്ന് കൂടെ സംസാരിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായി, സന്തോഷമായി. അവർ സെൽഫിയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോയത്. പിന്നെ എന്താണ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഉമ്മയും ഉമ്മാൻ്റെ ഫ്രണ്ടും ഇരുന്നിട്ടാട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുട്ടിയില്ലേ ഭയങ്കര നാണാണ് കേട്ടോ. എന്നെ കണ്ടത് ഞാൻ യൂട്യൂബിൽ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷത്തോട് ഓടി വന്നു കേട്ടോ. പിന്നെ ആളോട് വീഡിയോ എടുക്കട്ടെ ചോദിച്ചപ്പോൾ ആൾക്ക് ഭയങ്കര നാണം. എന്നാലും ഞാൻ ചുമ്മാ വീഡിയോ എടുത്തു. ഫുഡ് കഴിക്കണ അവിടെ ഒടുക്കത്തെ തിരക്ക് കേട്ടോ. പിന്നെ വേഗം സ്ഥലമൊക്കെ എങ്ങനെയൊക്കെ ഒപ്പിച്ചെടുത്തു. നമ്മുടെ പാലക്കാടൻ രീതിയിലുള്ള ഫുഡ് സ്റ്റൈലാണ് കേട്ടോ. അതായത് മട്ടൻ ബിരിയാണി, ചിക്കൻ ചില്ലി, അച്ചാറ്, പിന്നെ നമ്മുടെ തൈര്, കുമ്പളങ്ങ മിഠായി, ഇതായിരുന്നു കേട്ടോ എന്താ പറയുക സ്പെഷ്യലായിട്ടുള്ള ഫുഡ്. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ചു, കുമ്പളങ്ങ മിഠായിയും കഴിച്ച് കൈയെല്ലാം കഴുകി ഞങ്ങളിതാ നേരെ തിരിച്ചു പോരുകയാണ് കേട്ടോ. പിന്നെ മുകളിലോട്ടൊന്നും കയറാൻ നിന്നില്ല, നേരെ പോരുകയാണ്. കാരണം അവിടെ പോയിട്ട് ഒരുപാട് സമയം നമ്മൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ സമയം ഇരുന്നു. നിക്കാഹിൻ്റെയൊക്കെ മുന്നേ നമ്മൾ പോയി നിക്കാഹെല്ലാം കണ്ടിട്ടാണ് ഇരുന്നത് കേട്ടോ. പിന്നെ ഇതാ നേരെ വീട്ടിലോട്ട് വരികയാണ്. ഞങ്ങളൊരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും പോയി ഒന്നര ഒന്നേ മുക്കാലാകുമ്പോഴത്തേക്കും തിരിച്ചും വന്നു കേട്ടോ. വളരെ കുറച്ച് സമയമാണ് അവിടെ നിന്നെങ്കിലും ആ ഒരു സമയം ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ നിൽക്കാൻ പറ്റി. കുറേ ആൾക്കാരെ കാണാൻ പറ്റി, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റി, നാട്ടുകാരെ കാണാൻ പറ്റി, എല്ലാവരും വന്ന് സംസാരിച്ചപ്പോൾ അതും സന്തോഷമായി അങ്ങനെ കേട്ടോ. പിന്നെ ഇതാ ഞാനും എന്താ പറയുക, ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. പോകുമ്പോൾ തന്നെ എല്ലാം ഗ്യാസ് റോളിലൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു. ഉപ്പാക്ക് കഞ്ഞി മതി പറഞ്ഞിട്ട് കഞ്ഞിയെല്ലാം ഞാൻ ഗ്യാസ് റോളിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. റിഹാനും ചോറ് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഉപ്പാക്ക് കഞ്ഞിയും ചമ്മന്തിയും മതി എന്നായിരുന്നു പറഞ്ഞത്. റിഹാനിത ചോറും മീനും പരിപ്പ് ചാറൊക്കെ എടുത്ത് കഴിക്കാൻ കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ അവനോട് ചുമ്മാ ഡയലോഗ് ഒഴിച്ചു, ഞാൻ വരുന്നതിന് മുമ്പ് നീ കഴിച്ച പാത്രമൊക്കെ കഴുകി അടുക്കള ക്ലീൻ ചെയ്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവന് കഴിക്കൽ കഴിഞ്ഞ് അവൻ കഴിച്ച പാത്രമൊക്കെ അവൻ കഴിക്കും. പിന്നെ അയൻകുട്ടി നേരെ പോയിതാ സ്പ്രൈറ്റൊക്കെ മേടിച്ച് നമ്മളതെല്ലാം കുടിച്ചു കേട്ടോ. പിന്നെ അതെല്ലാം കുടിച്ച് നമ്മളിതാ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈവനിങ് ആയിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചായ എല്ലാം കുടിക്കണം. ചായ എല്ലാം വെച്ച ശേഷം ചായ കുടിക്കണം കേട്ടോ. അല്ലാണ്ട് വെറുതെ പോയി ഗ്യാസ് ഒരു ഗ്ലാസ് ചായ തരൂ എന്ന് ചോദിച്ചാൽ ചായ കിട്ടില്ലല്ലോ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഒരു കാര്യം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിച്ചോ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഞാൻ അത് അപ്പം തന്നെ പറഞ്ഞുതരാം. നമ്മുടെ ഏർവാടിയിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ഒരു തരം സ്വീറ്റാണ് കേട്ടോ. ചീരണി എന്നൊക്കെ പറയും, കേട്ടിട്ടുണ്ട്, അറിയില്ല ഇനി അത് തന്നെയാണോ എന്നുള്ളത്. അപ്പം നമ്മുടെ കുറച്ച് കസിൻസ് പോയിട്ടുണ്ടായിരുന്നു ഏർവാടിയിൽ. അപ്പോൾ അവർ കൊണ്ടുവന്നതാണ്. ഞാൻ പോയിട്ടില്ല കേട്ടോ. അവിടെ എന്താ സംഭവമെന്നോ ഒന്നും നമുക്കറിയില്ല, പോയിട്ടേ ഇല്ല ഞാൻ ഇതുവരെ. ഇവിടെ വന്നിട്ടും ഉമ്മയും ഉപ്പയും ആരും പോണ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഉമ്മ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ചായ വെച്ച ശേഷം നമുക്കതൊക്കെ കേൾക്കാം അല്ലേ എന്താണെന്നുള്ളത്. ഉമ്മ ഉമ്മാൻ്റെ കുട്ടിക്കാലത്ത് പോയ കണ്ട കുറച്ച് കാഴ്ചകളൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ദാ നമ്മുടെ ചായ റെസിപ്പി. ഒരു ഗ്ലാസ് പാലിലോട്ട് സോറി ഒരു ഗ്ലാസ് വെള്ളത്തിലോട്ട് മൂന്ന് ഗ്ലാസ് പാലൊഴിച്ചിട്ട് ചായപ്പൊടിയും പഞ്ചസാരയും എല്ലാം ഇട്ട് നല്ല തിളപ്പിച്ചെടുത്ത് ഈ ഒരു കളറാകുമ്പോഴത്തേക്ക് കേട്ടോ നമുക്കത് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് അടിപൊളി ടേസ്റ്റുള്ള ചായ റെഡി കേട്ടോ. നമ്മൾ ഫുള്ള് പാലൊഴിക്കണേക്കാട്ടിലും ഒന്നുകൂടി ടേസ്റ്റാണ് ഇച്ചിരി വെള്ളം കൂടി കൂട്ടിയിട്ട് ചായ ഉണ്ടാക്കുന്നത്. എനിക്ക് ഫുള്ള് പാലിൽ ഇഷ്ടമല്ല കേട്ടോ, അതിന് കൊണ്ടാണ്. അപ്പം ഉമ്മ പറയുന്ന സ്റ്റോറി നമുക്കൊന്ന് കേട്ടാലോ. അപ്പോൾ ഇനിയും പറയാൻ ഒരുപാടുണ്ട്, സ്റ്റോറിയൊക്കെ ഒരുപാടുണ്ട്. അവർ പണ്ടെപ്പോഴോ പോയ ഒരു സ്റ്റോറിയാണ് കേട്ടോ ഇപ്പോൾ ഷെയർ ആക്കിയത്. അപ്പോൾ എന്തായാലും എനിക്ക് അങ്ങോട്ട് പോകാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല, പേടിയാണ് എന്നെ കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ F B page, YouTube channel, Insta പേജൊക്കെ maximum support ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി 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 thanks.